ഉമൈർ ഇബ്നുൽ ഹുമാം റളിയല്ലാഹു തആല അൻഹു സ്വർഗ്ഗം കൊണ്ട് അല്ലാഹുവിന്റെ റസൂൽ വാഗ്ദാനം ചെയ്തു. ഉമൈർ ഇബ്നുൽ ഹുമാം റളിയല്ലാഹു തആല അൻഹു വീട്ടിൽ പോയി. ഫഅഖ്റജാ തമറാത്ത്, അദ്ദേഹത്തിന്റെ സഞ്ചിയിൽ നിന്ന് അദ്ദേഹം തമറ എടുത്ത് കഴിക്കുകയാണ്.
ഈത്തപ്പഴത്ത് ഇങ്ങനെ തിന്നാണ്. അങ്ങനെ തിന്ന് തിന്ന് പകുതിയായപ്പോൾ ഓർത്തു പോയി, പടച്ചവനെ റബ്ബേ, ആ സ്വർഗം ആകാശഭൂമിയോളം വിശാലമായ സ്വർഗം, ഞാനിങ്ങനെ തിന്നോണ്ടിരുന്നാൽ എങ്ങനെ എൻ്റെ അവസ്ഥ? അവിടെ ഭയങ്കര സമരം നടക്കാണല്ലോ, അതിൽ പോയി പങ്കെടുത്തങ്ങ് ഷഹീദായാലേ പെട്ടെന്ന് സ്വർഗത്തിൽ പോവല്ലോ. ഇവിടെ നമ്മുടെ സഹോദരങ്ങൾ ഇവിടെയൊക്കെ സമരം ചെയ്യുമ്പോൾ നമ്മൾ മാറി വീട്ടിനകത്തിരുന്ന് നല്ല സൂപ്പറായിട്ട് കൊളക്കട്ട ഉണ്ടാക്കി തിന്നുകൊണ്ടിരിക്കുകയാണ്. അവരെല്ലാം പോയി കിടന്ന് ഇടി കൊള്ളുന്നു, അവർ വെടിയുണ്ട ഏക്കുന്നു, അവർ അടി കൊള്ളുന്നു, ലാത്തി ചാർജ്. നമ്മളിവിടെ നല്ല ബീഫ് റോസ്റ്റ് അടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇല്ലേ? നമ്മൾ ഇറങ്ങണ്ട, അവിടെ ഇരുന്നോ, നമ്മൾ ഇറങ്ങാറില്ലല്ലോ. ഈ സ്വഹാബി ഇങ്ങനെ ചിന്തിച്ചു, പടച്ചവനെ റബ്ബേ അള്ളാഹുവേ, നമ്മൾ പിന്നെ ഞാൻ ഈ പ്രസംഗിക്കുമ്പോഴൊക്കെ നമ്മൾ ഈ നാവ് കൊണ്ടുള്ളൊരു ജിഹാദാണല്ലോ ഇതെല്ലാം. ഇങ്ങനെ ഒരു ഉപദേശങ്ങളും ഇങ്ങനെ ഒരു കാര്യങ്ങളും ഇതും അതൊരു സമരത്തിന്റെ ഭാഗമാണല്ലോ. ഒക്കെ നമ്മൾ പറയാം. പിന്നെ നമ്മളെ കൊണ്ട് പറ്റുന്ന സ്ഥലങ്ങളിൽ അവിടെ നമ്മൾ ഓടിയെത്തും.
ബഹുമാനപ്പെട്ട ഉമൈർ ഇബ്നുൽ ഹുമാം റളിയല്ലാഹു അൻഹു ഭക്ഷണം കഴിച്ച് പകുതിയായപ്പോൾ പെട്ടെന്ന് തീരുമാനമെടുത്തു, അല്ലാ ലഇൻ ആകുല ലഇൻ അന ഹുയീതു ഹത്താ ആകുല ഇന്നഹാ ലഹയാത്തുൻ തവീലാ. ഞാൻ ഈ തമർ മുഴുവനും കഴിച്ചു തീരുന്നത് വരെ, ഞാൻ ഈ ഈത്തപ്പഴം മുഴുവനും കഴിച്ചു തീരുന്നത് വരെ ഞാനിവിടെ അടങ്ങിയിരുന്നാൽ ഇന്നാല ഹയാത്തുൻ തവീല, അതൊരു നീണ്ട ദീർഘമായ ഒരു ജീവിതമാകൂ. ഫറമാ ബിമാ കാന മഅഹു മിനത്തമർ, അദ്ദേഹത്തിന്റെ കയ്യിലിരുന്ന ആ ഈത്തപ്പഴ സഞ്ചി വലിച്ചെറിഞ്ഞിട്ട് സമരമുഖത്തേക്ക് ഓടിപ്പോവുകയാണ്. ഹത്താ ഖുതില ഫഖാതലഹും ഹത്താ ഖുതില, അള്ളാഹുവിന്റെ മാർഗത്തിൽ സമരം ചെയ്തു, അദ്ദേഹം വീരമൃത്യു വരിക്കുകയും ചെയ്തു.
സന്തോഷത്തോടെ തിന്ന് തിന്ന് പടച്ചവൻ എൻ്റെ റസൂൽ എനിക്ക് പറഞ്ഞ സ്വർഗ്ഗമാണ്, ഞാൻ ഇവിടെ ഇരുന്നിട്ടൊന്നും വലിയ കാര്യമില്ല, എന്തിനീ മുസീബത്തിന്റെ വീട്ടിൽ നാട്ടിൽ ഇരുന്നിട്ട് പിന്നെ ഇടങ്ങറാവുന്നത്? നേരെ പോയി അള്ളാന്റെ മാർഗത്തിൽ സമരം ചെയ്തു, ഷഹീദായി. അള്ളാന്റെ റസൂൽ പറഞ്ഞു അദ്ദേഹം സ്വർഗത്തിലാണ്. തീർന്നില്ല. ആകാശഭൂമിയോളം വിശാലമായ സ്വർഗം. ഇവിടെ കുറച്ച് ത്യാഗം സഹിച്ചു. നമ്മളെ ശരീരത്തിൽ പൊടി പറ്റരുത്, മുറിവേൽക്കരുത്, വേദനയുള്ള അടികൊള്ളരുത്, സൊഗുസുമായിട്ട് സുഖിച്ചങ്ങോട്ട് സ്വർഗത്തിൽ പോകാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. നടക്കോ? അള്ളാഹുടെ ചോദ്യം എന്താ?
അം ഹസിബ്തും അൻ തദ്ഖുലുൽ ജന്ന വലമ്മാ യഅലമില്ലാഹു അല്ലദീന ജാഹദൂ മിൻകും വയഅലമ മുജാഹിദീൻ. നിങ്ങളിൽ ആരാണ് അള്ളാന്റെ മാർഗത്തിൽ ഇറങ്ങി സമരം ചെയ്ത് നമ്മുടെ അവകാശങ്ങൾ നേടിയെടുക്കാൻ വേണ്ടി പണിയെടുക്കുന്നത് ആരാണ്? അത് അറിഞ്ഞിട്ടല്ലാതെ അള്ളാഹു താല നിങ്ങളെ സ്വർഗത്തിൽ കയറ്റുമെന്ന് നിങ്ങൾ പ്രതീക്ഷിക്കണ്ട. നിങ്ങൾ ആരാണ് ഇതിന്റെ പിന്നിൽ അടിയുറച്ചു നിന്നുകൊണ്ട് ക്ഷമിക്കുന്നത്, ക്ഷമയെ അവലംബിച്ചുകൊണ്ട് അള്ളാഹുവിനോട് യാചിക്കുന്നത് ആരാണ് എന്നറിയുന്നത് വരെ അള്ളാഹു താല നിങ്ങളെ സ്വർഗത്തിൽ കയറ്റും നിങ്ങളാരും പ്രതീക്ഷിക്കണ്ട. അം ഹസിബതും തദ്ഖുലുൽ ജന്ന ولما يأتكم مثل الذين خلوا من قبلكم مستهم البأساء والضراء وزلزلوا حتى يقول الرسول والذين آمنوا معه متى نصر الله. കുഞ്ഞുമക്കളടക്കം, ഉമ്മമാരടക്കം, പെങ്ങന്മാരടക്കം, ഗർഭിണികളടക്കം, ആലിബീങ്ങളടക്കം, വന്യ വയോധികരായ പണ്ഡിതന്മാരടക്കം അടികൊണ്ട് അടിയേറ്റ് പള്ളിയുടെ മദരസയുടെ തിരുമുറ്റത്ത് കിടന്നിട്ട് ശരീരമാകെ രക്തപങ്കിലമായിക്കൊണ്ട് അവർ അള്ളാഹുവിനോട് ചോദിക്കുകയാ, മതാ നസ്റുല്ലാഹ്, അള്ളാഹുവേ നിന്റെ സഹായം എപ്പോഴാണ്? നിങ്ങൾ കരുതുന്നുണ്ടോ ഈ അടികൊള്ളാതെ ഇടികൊള്ളാതെ വളരെ ലാഘവത്തോടുകൂടി ക്ലേശമില്ല, ദുഃഖമില്ല, പ്രയാസമില്ലാതെ ആകാശഭൂമികളോളം വിശാലമായ സ്വർഗത്തിൽ പ്രവേശിക്കാമെന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ? സാധ്യമല്ല, സാധ്യമല്ല. നിങ്ങളുടെ മുൻഗാമികളായ പ്രവാചകന്മാരും അനുയായികളും ഇതേപോലെ പീഡിക്കപ്പെട്ടിരുന്നു അത്രേ. പീഡിപ്പിക്കപ്പെട്ടവരാണ്. വസുൽസിലു, അവരുടെ പാദം ഇടറുകയുണ്ടായി, അവർക്ക് നിലനിൽപ്പില്ലാതെ വന്നുപോയി. കാരണം ഭരണകൂടം അവർക്കെതിരാ, ആയുധധാരികളും അവർക്കെതിരായി. അവർ അള്ളാഹുവിനോട് ചോദിക്കുകയുണ്ടായി, മതാ നസ്റുല്ലാഹ്, അള്ളാഹുവേ നിന്റെ സഹായം എപ്പോഴാണ്? അള്ളാഹുവിന്റെ ദീനിൽ അടിയുറച്ചു നിന്നുകൊണ്ട് ക്ഷമ അവലംബിച്ചുകൊണ്ട് തന്നെ അള്ളാഹുവിന് വേണ്ടി അള്ളാഹിന്റെ ധർമ്മസമരത്തിൽ പങ്കാളിത്തം വഹിച്ചപ്പോ അള്ളാഹുവിന്റെ ഭാഗത്ത് നിന്ന് മറുപടി വരികയാ, അലാ ഇന്ന നസ്റല്ലാഹി ഖരീബ്.
വിഷമിക്കണ്ട, പ്രയാസപ്പെടണ്ട, ഇപ്പൊ ഉടനെ എത്തും അള്ളാന്റെ സഹായം. 22-ാം തീയതി കഴിഞ്ഞാൽ ഉടനെ എത്തും. ഇൻഷാ അല്ലാഹ് എന്ന് പറഞ്ഞുകൊണ്ട് കാര്യമില്ല, നമ്മൾ തൗബ ചെയ്ത് മടങ്ങണം.
ചെയ്ത് മടങ്ങണം. ഇവിടെ നമ്മളെ പനായും പിത്തനായും ബസാദും അവന്റെ പച്ചയിറച്ചിയും അവന്റെ ബുൾസയും ഒക്കെ അടിച്ചുകൊണ്ടിരുന്നിട്ട് നമുക്ക് അള്ളാഹിന്റെ സഹായം വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കിട്ടുമോ അബീവേ? അള്ളാഹ് ചുമ്മാ ഒന്നും അള്ളാഹ് സഹായിക്കൂല അബീവേ, ഒന്നും ഒരിക്കലും ഇല്ല. നമ്മളിപ്പോ വിചാരിക്കുന്നപ്പോ കുഴപ്പമൊന്നുമില്ല, താത്താമാരൊക്കെ നല്ല തലയിൽ തുണിയൊക്കെ ഇട്ട് റാഹത്തായിട്ട് വാഴ്ന്നു വാഴ്ന്നു വെക്കാണ്. ഇനി വാഴ്ന്നു വെക്കാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ള കാര്യം അള്ളാഹ്ക്ക് അറിയാം സംഭവം. നമ്മളിപ്പോ വാഴ്ന്നു വെക്കാൻ വേണ്ടി എല്ലാവരും ഉഷാറായിട്ട് ഇപ്പൊ ഇങ്ങോട്ട് വരും. പക്ഷേ വീട്ടിൽ പോയി കഴിഞ്ഞാൽ ഈ വാൾ ഇങ്ങനെ ഒരു വാൾ നടന്നിട്ടുണ്ടോ ഇത് കേട്ടിട്ടുണ്ടോ എന്ന് പോലും അറിയില്ല. അങ്ങോട്ടും ഇങ്ങോട്ടും പനായും പിത്തനായും മുസീബത്തും എല്ലാം പറഞ്ഞ് ആകെ അങ്ങോട്ട് വ്യാപിപ്പിച്ച് അവൻ്റെ ഇവൻ്റെ ഒക്കെ കുറ്റവും കുറവും ഒക്കെ പറയണം. നമ്മുടെ കുറ്റത്തിലേക്ക് ഞാനും നിങ്ങളും നോക്കുന്നില്ല. അതാണ് ഏറ്റവും വലിയ പ്രശ്നം. എൻ്റെ കുറ്റത്തിലേക്ക് ഞാൻ വലിയ കുറ്റക്കാരനാണ് പടച്ചവനെ, ഞാൻ പിന്നെന്തിന് മറ്റുള്ളവരെ കളിയാക്കണം, കുറ്റം പറയണം? ഞാൻ ഏറ്റവും വലിയ കുറ്റക്കാരനാണ്, കുറ്റക്കാരിയാണ്, തെറ്റുകാരനാണ്, തെറ്റുകാരിയാണ്. പിന്നെ ഞാൻ ബാക്കിയാളുള്ളവരെ എന്തിനാ കുറ്റം പറയുക? ഞാൻ എന്തിനാ കുറ്റം പറയുക? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതമാണ് ഇന്നത്തെ വിഷയം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സഹാബാക്കളെ അള്ളാന്റെ റസൂലിന്റെ വാക്ക് പറഞ്ഞ വാക്ക് റസൂലുള്ള തങ്ങൾ പറഞ്ഞതുമായി ഒരണുകിട പോലും വ്യത്യാസമില്ലാതെ അവർ ആ നബിയെ സ്നേഹിച്ചു, അള്ളാഹയെ സ്നേഹിച്ചു. അതുകൊണ്ട് അള്ളാന്റെ സഹായം അവർക്കുണ്ടായി. ഒരിക്കൽ ബഹുമാനപ്പെട്ട ഹുദൈഫ റളിയല്ലാഹു തആല അൻഹു റോമൻ ചക്രവർത്തിയോട് സംസാരിക്കാൻ പോവുകയാണ്. കിസ്ര ചക്രവർത്തിയോട് പോയി സംസാരിക്കാൻ പോവുകയാണ്, സന്ധി സംഭാഷണം. അങ്ങനെ പോകുന്ന സമയത്ത് അവരുടെ ആദ്യ അതിഥിയായിട്ട് പോകുമ്പോൾ ആതിഥേയ മര്യാദ എന്ന നിലയിൽ അവരെ വിളിച്ചിരുത്തി ഭക്ഷണം കഴിപ്പിക്കാൻ വേണ്ടി എല്ലാവരുടെ മുന്നിൽ ഒരുമിച്ച് കൂട്ടി അവിടെ ഇരുത്തി. ഇന്നിപ്പോ അറബികൾ, ഇപ്പൊ നമ്മളിവിടുന്ന് ഇപ്പൊ നമ്മുടെ പ്രധാനമന്ത്രി പോയാലും സൗദി പോയാലും നല്ല ആട് മന്തിയായിരിക്കും കൊടുക്കുക. ചിലപ്പോ വല്ല മറ്റേ മന്തിയായിരിക്കും, ബീഫ് മന്തിയായിരിക്കും, മട്ടനായിരിക്കും, കുട്ടനായിരിക്കും, അറിയാൻ പറ്റൂല. തിന്നോ ഇല്ലെന്നുള്ളത് അള്ളാഹുല, അതിന്റെ ഫോട്ടോ ഇതുവരെയും കിട്ടിയിട്ടില്ല സംഭവം. എന്തൊക്കെ പറഞ്ഞാലും സംഭവം ഇവിടുന്ന് പോകുമ്പോൾ അവരുടെ ഏറ്റവും വലിയൊരു ഭക്ഷണം, 3 പേര് വന്നാൽ അറബികൾ ഒരു ആടിനെ പിടിച്ചിറക്കും. അങ്ങനെയാണ് 3 പേരൊരു വീട്ടിലൊരു അതിഥികളായിട്ട് വന്നാൽ ഒരു ആടിനെ പിടിച്ചിറത്തിട്ട് നല്ല മന്തി ഉണ്ടാക്കി നമ്മുടെ മുന്നിൽ കൊണ്ട് വെക്കും. അവർ ചുമ്മാ വെറുതെ ഒന്ന് പിടിച്ച് തിന്നത്തേ ഉള്ളൂ. നമ്മൾക്കൊന്ന് തിന്നാ നിന്ന് അവരൊന്ന് മാറിത്തരണ്ടായ അതുമില്ല. രാഹത്തായിട്ട് നമുക്ക് തിന്നാൻ പറ്റുമോ? അതൊക്കെ ഇങ്ങനെ ഇരിക്കുന്ന കണ്ട ആദ്യമൊക്കെ വെറുപ്പ് തോന്നും, പിന്നെ അങ്ങോട്ടാന്ന് പിടിച്ച് തിന്നോക്കിയാൽ ആടിന്റെ നാക്ക് തിന്നാൽ നല്ല സ്വരം ഉണ്ടാവുമെന്നാണ് അറബി. ഞങ്ങളിപ്പോ ഈ അടുത്ത സമയത്ത് ഇപ്പോൾ ഒരു മന്തി കഴിക്കാൻ പോയപ്പോൾ ഒരു അറബി അവിടുത്തെ മജ്‌ലിസിൽ ഇരുന്നിട്ട് ഇങ്ങനെ പറഞ്ഞാണ്, ഇസ്തിറാഹയിൽ ഇരുന്നിട്ട് പറഞ്ഞ ഇങ്ങനെ ഇരിക്കുന്നുണ്ടപ്പോൾ അറബികൾ പിടിച്ചു വരിക, എന്തിനാപ്പം സ്വരം ഉണ്ടാവും, കുടലിന്റെ അസുഖം മാറി ആടിന്റെ കുടൽ ഇടണോ? അപ്പൊ ഓരോ ആടിന്റെ ഓരോരോ അവയവങ്ങൾ മൂള തിന്നു കഴിഞ്ഞാൽ അതിന്റെ മൂള ഉണ്ടാവും, അത് നല്ല മൂളുണ്ടാവും. അപ്പൊ അങ്ങനെ അതിങ്ങനെ പറഞ്ഞാണ് ഓരോരോ കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞു കൊടുത്ത് ഇങ്ങനെ പറഞ്ഞു പോയതാണ്. അപ്പൊ ഏറ്റവും നല്ല വിഭവമാണ് അവർ കൊടുക്കുന്നത് ഭക്ഷണം. അതിഥികൾക്ക് ഏറ്റവും നല്ല വിഭവം കൊടുക്കും. അതിഥികൾ വരുമ്പോ അങ്ങനെയാണല്ലോ, നല്ല ഭക്ഷണം കൊടുക്കണം. നല്ല ഭക്ഷണം കൊടുത്തവരെ സന്തോഷിപ്പിക്കുക, തൃപ്തിപ്പെടുത്തുക, നല്ല ഭക്ഷണം കൊടുക്കുക.
അങ്ങനെ അതിഥി സൽക്കാരത്തിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നു ബഹുമാനപ്പെട്ട ഹുദൈഫ റളിയല്ലാഹു തആല അൻഹു. അദ്ദേഹത്തിന്റെ കയ്യിൽ നിന്ന് ഭക്ഷണം നിലത്ത് വീണു. ഭക്ഷണം നിലത്ത് വീണു. ആ ഭക്ഷണം അദ്ദേഹം എടുത്തുകൊണ്ട് അതിലുള്ള അഴുക്ക് നീക്കം ചെയ്ത് അദ്ദേഹം അത് കഴിക്കുകയുണ്ടായി.
നിലത്ത് വീണ ഭക്ഷണം എടുത്ത് കഴിച്ചു.
കൂട്ടത്തിൽ പോയ സഹോദരൻ, കൂട്ടത്തിൽ പോയ സഹപ്രവർത്തകൻ ആ നാട്ടുകാരുടെ അവസ്ഥകളെക്കുറിച്ചും ആ രാജാവിന്റെയും അനുയായികളുടെ അവസ്ഥകളെ കുറിച്ച് ഇദ്ദേഹത്തോട് പറയുകയുണ്ടായി. അല്ലയോ ഹുദൈഫ, നിലത്ത് വീണ ഭക്ഷണം എടുത്ത് നിങ്ങളെ കഴിക്കൽ ഇവരുടെ അന്തസ്സിന് യോജിച്ചതല്ല.
ഇവിടെ ഇരുന്ന് കഴിക്കുമ്പോ ഇവരുടെ അന്തസ്സിന് പറ്റിയ പണിയല്ല എന്നത്. നമ്മുടെയൊക്കെ മക്കളും തിന്നോ താഴെ ഇരുന്ന് വീണത്? വീട്ടിൽ ഇരുന്ന് വാപ്പാടെ ഉമ്മാടെയും കൂടെ ഇരുന്ന് തിന്നാൽ തന്നെ ടേബിളിൽ വീണാൽ അതെടുത്ത് തിന്നൂല. എടുത്ത് തിന്നാൻ പോയി ഉമ്മ അടിച്ചിട്ട് താഴെ ഇടടാ, അത് താഴെ കിടക്കുന്ന ഭക്ഷണം എടുത്ത് തിന്നുന്നോ, താഴെ കിടക്കുന്ന ഭക്ഷണം എടുത്ത് തിന്നുന്നോ. അതുകൊണ്ടാണ് നല്ല രണ്ട് കൈയും കഴുകണം, ശുദ്ധമായ സ്ഥലത്ത് സുഫ്ര വിരിച്ച് ഭക്ഷണം കഴിക്കണം. അതിലേക്ക് വീണാലും അതെടുത്ത് തിന്നുന്ന പാകത്തിന് വേണം നമ്മൾ ഭക്ഷണം കഴിക്കാൻ. മനസ്സിലായോ?
ഹുദൈഫ റളിയല്ലാഹു തആല അൻഹു നിലത്ത് വീണ ഭക്ഷണമെടുത്ത് അഴുക്ക് മാറ്റിയിട്ട് കഴിച്ചപ്പോ ആ സദസ്സിലിരുന്ന ഒരാള് പറഞ്ഞു, ഇത് നമ്മുടെ സംസ്കാരത്തിന് യോജിച്ചതല്ല.
കൂട്ടത്തിൽ പോയ ആള് പറഞ്ഞതാ. കൂട്ടത്തിൽ പോയൊരു മുസ്ലിം പറഞ്ഞ നാണക്കേടല്ലേ നമ്മുടെ സംസ്കാരത്തെ പറ്റി. അവരിതൊക്കെ ഇവർക്ക് ഇഷ്ടമില്ലാത്ത കാര്യമാണ്.
കണ്ണ് രോക്ഷം കൊണ്ട് ചുമന്നുകൊണ്ട് ചുമന്ന് തുടുത്ത് ബഹുമാനപ്പെട്ട ഹുദൈഫ റളിയല്ലാഹു തആല അൻഹു ആ വ്യക്തിയെ നോക്കിയിട്ട് പറയുകയാ, അതുറുക്കു സുന്നത ഹബീബി ലിഹൗലാഇൽ ഹംഖാ ലിഹൗലാഇൽ ഹുമഖാ. അള്ളാന്റെ റസൂലായ എന്റെ ഹബീബിന്റെ സുന്നത്തിനെ ഈ വിഡ്ഢികളുടെ മുന്നിൽ വെച്ച് ഞാൻ ഒഴിവാക്കണമെന്നാണോ നീ പറയുന്നത്? അള്ളാഹുവാണ് സത്യം, എന്റെ ഹബീബിന്റെ സുന്നത്തിനെ ഒരു കാരണവശാലും ഞാൻ ഒഴിവാക്കുകയില്ല.
ഹുദൈഫ റളിയല്ലാഹു അൻഹു അങ്ങനെയുണ്ട്. നബിയെ സ്നേഹിച്ച സഹാബാക്കളാ. നമ്മൾ താഴെ കിടന്ന ഭക്ഷണം എടുത്ത് കഴിക്കോ? കല്യാണ വീട്ടിൽ പോയാൽ നിലത്ത് വീണു, ആ ടേബിളിന്റെ മുകളിൽ ഇവിടെ നല്ല വിരിപ്പ, നിലത്ത് വീണു. എന്റെ പൊന്നു പെങ്ങളെ എടുത്ത് തിന്നുവോ? ആ ചാപ്പാടില്ലാത്ത ഈ ഇതിലെ കുറെ പിള്ളേരെയും കൊണ്ടുപോകും, ഉള്ള എല്ലാം വാങ്ങിട്ട് കൊടുക്കും. മസാല എടാ മസാല എടാ മസാല, അവന്റെ പേര് തന്നെ മസാല എന്നായി. ഉള്ള എല്ലാം വാങ്ങിയിട്ട് കൊടുക്കും. എന്നിട്ട് പിള്ളേർ തിന്നുവോ? എങ്ങോട്ട് തിന്നാനേ? എല്ലാം കൂടെ അടിച്ചു കയറ്റി ഒന്നാമത് ബബിൾസിന്റെ കൂട്ടായിരിക്കുന്നത്. ഇത് എവിടെ തിന്നാനാണ്? എന്നിട്ട് എല്ലാം അവിടെ ബാക്കി അളിച്ചു വാരി ഇട്ടിട്ട് എഴുന്നേറ്റ് പോകും. ആ ഉമ്മായും എഴുന്നേറ്റ് പോകും. എന്താ എന്റെ പൊന്നു പെങ്ങളെ, ഫിറാവിനെ നിങ്ങൾക്ക് പരിചയമുണ്ടോ? ഫിറാവിനെ പരിചയമുണ്ടോ?
ഫിർഔനിൽ രണ്ട് ഗുണങ്ങളുണ്ട് കേട്ടോ. ഫിർഔനിൽ പഠിക്കാൻ രണ്ട് ഗുണങ്ങളുണ്ട്. ഒന്ന്, ഫിർഔൻ നിലത്ത് വീണ ഭക്ഷണം എടുത്ത് കഴിക്കും. ഫിർഔൻ അഹങ്കാരിയാണെങ്കിലും പഠിക്കാനും ഗുണമുണ്ടവന്. നിലത്ത് വീണ ഭക്ഷണം ഫിർഔൻ എടുത്ത് കഴിക്കും. രണ്ടാമത്, കണങ്കാലിന് മുകളിൽ വസ്ത്രം ഉയർത്തി കെട്ടും. ഈ രണ്ട് ഗുണം ഫിർഔനിലുണ്ട്. മുസ്ലിമും അല്ല മുഅ്മിനും അല്ല, മനസ്സിലായില്ലേ? ഈ രണ്ട് ഗുണം ഫിർഔനിലുണ്ട്. ഉസ്മാൻ റളിയല്ലാഹു തആല അൻഹു മുശ്രിക്കീങ്ങളുമായിട്ട് ഹുദൈഫിയ സന്ധി സംഭാഷണത്തിന് വേണ്ടി പോയപ്പോ കൂട്ടത്തിലുള്ള ഒരാൾ പറഞ്ഞു, അദ്ദേഹത്തിന്റെ ഉസ്മാൻ റളിയല്ലാഹു തആല അൻഹുവിന്റെ മുണ്ട് മുകളിലേക്ക് കണങ്കാലിന്റെ മുകളിൽ ഉയർത്തി കെട്ടിയതായിരുന്നു. ഒരു സഹാബി കൂട്ടത്തിൽ പോയ ആൾ പറഞ്ഞു, മുശ്രിക്കീങ്ങളൊക്കെ ഈ വസ്ത്രം ഇങ്ങനെ പൊക്കി കെട്ടിയാൽ അത് അവർക്കൊരു ഐബാണ്, ഒരു നാണക്കേടാണ്. അതുകൊണ്ട് അവരുടെ പദവിക്ക് പറ്റിയതല്ല. അതുകൊണ്ട് നമ്മൾ അവരുടെ നാട്ടിലേക്ക് അവരുടെ സമൂഹത്തിലേക്ക് ഒരു സംഭാഷണത്തിന് വന്നാലേ ആ മുണ്ടിച്ചിരി ഒന്ന് ഇറക്കി കെട്ട്, കണങ്കാലിന് താഴോട്ട് ആ മുണ്ട് ഇറക്കി കെട്ടാൻ വേണ്ടി കൊടുക്കാൻ വേണ്ടി പറഞ്ഞു. ബഹുമാനപ്പെട്ട ഉസ്മാൻ റളിയല്ലാഹു തആല അൻഹു രോഷം പൂണ്ടിട്ട് ചോദിക്കുകയാണ്, അത്റുകു സുന്നത ഹബീബി വല്ലാഹി ലാ അത്റുകു സുന്നത ഹബീബി ലിഅഹദിൻ, ഒരാളുടെ മുന്നിലും എന്റെ ഹബീബിന്റെ സുന്നത്ത് ഞാൻ ഒഴിവാക്കുകയേ ഇല്ല. ഉറപ്പിച്ചു പറഞ്ഞു. അള്ളാന്റെ സഹായം അവർക്ക് കിട്ടിയത് അതുകൊണ്ടാ ഹബീബേ, അള്ളാന്റെ സഹായം കിട്ടിയത് അതുകൊണ്ടാണ്. നമ്മൾ തട്ടുവടി കൊടുത്ത് ബീഡിയും വലിച്ചിട്ട് ഗുലു തക്ബീർ അല്ലാഹു അക്ബർ, പള്ളിയുടെ ഫ്രണ്ട് അസർ നിസ്കാരം നടക്കാണ്, ഗുലു തക്ബീർ, പള്ളി നിസ്കാരവും തീർന്ന് അവിടെ നിസ്കരിക്കാൻ പോകുന്നവന്റെ ഇടങ്ങേറുമായി, അവന്റെ നിസ്കാരവും തെറ്റി, അവന്റെ തക്ബീറും തെറ്റി, അവന്റെ റക്കാത്തും തെറ്റി, ഭയങ്കരമായ വിളി, വിടില്ല ഇല്ല വിടില്ല ഞങ്ങൾ, ഇല്ല ഇല്ല വിടില്ല ഞങ്ങൾ. എന്താ വിടില്ല? പള്ളിക്കകത്തോട്ട് നിസ്കരിക്കാൻ വിടില്ല നിന്നെ ഞങ്ങൾ. അതുകൊണ്ട് ശരിയാ പള്ളിക്കകത്തോട്ട് നിസ്കരില്ല. എന്താ വിളി, എന്ത് ടേസ്റ്റില് വിളിയാ സംഭവം. ഈ ഒരു ആവേശം, ഇങ്ങനത്തെ ആവേശം, അല്ലാഹു അക്ബർ ഇല്ലാതെ പോയല്ലോ. ഈ ഒരു ആവേശം, അല്ലാ അല്ലാ, ഇതിങ്ങനെ പിടിക്കുന്നുണ്ടല്ലോ, ഇങ്ങനെ പിടിക്കുന്നുണ്ട്, നിന്റെ കൈക്കകത്ത് എന്തോ ഉണ്ട്, അതൊരു അഹങ്കാരാണ്. ഇങ്ങനെ പിടിക്കുന്ന എന്തിനാ? അല്ലാഹു അക്ബർ തക്ബീറത്തുൽ ഇഹ്റാം. പടച്ചോനെ, തീവ്രവാദികളൊക്കെ പോലീസുകാരുടെ വെടി വരുമ്പം പറയുന്നെന്താ, ഇങ്ങനെ കാണിക്കുന്ന എന്താ? ഞങ്ങൾ അറസ്റ്റ് വരിച്ചിരിക്കുകയാണ്, ഞങ്ങൾ ശരൺ അടഞ്ഞിരിക്കുകയാണ്, ഞങ്ങളെ ഇനി വെടിവെച്ച് കൊല്ലണ്ട. കൈ കാണിക്കും. അള്ളാന്റെ മുന്നിൽ വന്നിട്ട് നിൽക്കാണ്, രണ്ട് കൈകൾ ഉയർത്തി, പടച്ചോനെ ഇതാ കണ്ട ഒന്നുമില്ല അള്ളാ, പ്ലീസ് ഞാൻ ഒന്നും ഒളിപ്പിച്ചു കൊണ്ടുവന്നിട്ടില്ല പടച്ചോനെ, അതാ കണ്ടില്ല അള്ളാ, ഒന്നുമില്ല പടച്ചോനെ, നിന്റെ മുന്നിൽ ഞാൻ ഈ കൈ നിവർത്തി കാണിക്കണം, ഒന്നുമില്ലാത്ത ഒരു സാധുവായ മനുഷ്യനാണ്, ഞാൻ യാചിക്കാൻ പോവാണ്. ഇങ്ങനെ നിന്നിട്ട് പോലീസ് സ്റ്റേഷനിലും കോടതിയിലൊക്കെ പോകുമ്പോ യമാനെ ഇല്ല യമാനെ ഇല്ല യമാനെ, ഇനി അങ്ങനെ ചെയ്യില്ല യമാനെ. ഒരു 100 രൂപയുടെ
തൊപ്പി പിടിച്ചാല് 100 രൂപ തൊപ്പി വെക്കാത്ത തന്നെ ഒരു 100 രൂപ പിടിച്ചാൽ തന്നെ സാറേ അത് സാറേ അത് സാറേ അത് ഇനി നോക്കണം സാറേ അത് എന്റെ 100 രൂപ എഴുതിട്ട് സാറേ സാറേ എന്തിനാടാ ഈ സാറേ സാറേ വിളിക്കാൻ പോണ, വല്ല ആവശ്യം ഒരു 100 രൂപ കൊടുത്തിട്ട് പോയിക്കൂടെ, എന്തിനാ ഈ താങ്ങാൻ പോകുന്നത് ഈ 100 രൂപയ്ക്കുണ്ട്. വാപ്പട മോനെടാ ഒരു ഇല്ല പഴം മേടിച്ചോടാ പാളയം തുടങ്ങാം, പിന്നെ പഴം പാളയം തുടങ്ങും കളവ ചുമ്മാ ഇവിടെ കാണാൻ ദൂരിട്ടാ ഇതൊക്കെ വാരാനക്കാരടക്കുന്നത്, അല്ല പാളയം തുടങ്ങൊക്കെ തിന്നിട്ടല്ലേ ഏത്തക്കം മേടിച്ചോണ്ടാ കുറുകി കിടക്കട്ടെ, 3 ദിവസത്തേക്ക് ഒഴിക്കാൻ പോയാൽ മതി. പാപ്പാക്ക് 1 കിലോ പഴം മേടിച്ചോണ്ട് കൊടുക്കുമ്പോൾ അവൻ സാറും ഇല്ല ഒന്നുമില്ല. 1 കിലോ പഴം മേടിച്ചു കൊടുക്കാൻ പറയുമ്പോൾ അവന്റെ വിഷമം കണ്ടില്ല പാപ്പ അടുത്ത്. മറ്റേത് 100 രൂപ കൊടുക്കുമ്പോൾ സാറേ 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 സാറേ. എന്റെ പൊന്നു സഹോദര, എന്തിനാ ഇത്? ആരുടെ മുന്നിലാ താഴേണ്ടത്?
അതുകൊണ്ടാണ് യഥാർത്ഥത്തിൽ നമ്മൾ വിനയം കാണിക്കേണ്ടവന് മുന്നിൽ വിനയം കാണിക്കാതെ വരുമ്പോ കണ്ട തമ്മാടികളുടെ മുഴുവന്റെ മുന്നിലും പോയി നമ്മൾ മുട്ടുകുത്തി കിടക്കേണ്ടി വരും. അത് അള്ളാന്റെ പണിയാണത്.
അതാ അള്ളാഹ് ഇപ്പൊ നമ്മളെ കൊണ്ട് ചെയ്യിക്കുന്നത്. ബന്ധും ഹർത്താലൊക്കെ വരുമ്പോ റോഡ് സൈഡിൽ റോഡ് ബ്ലോക്ക് ആക്കുമ്പോൾ നമ്മൾ വണ്ടിയായിട്ട് അത്യാവശ്യമായിട്ട് പോകണം. കണ്ട അടകോടം ജമ്മൻ ചെരുപ്പൂത്തിയൊക്കെ ആയിരിക്കും അതിന്റെ ആൾക്കാർ. നമ്മൾ അവനെ വന്നിട്ട് എടുത്ത് മാറ്റണം അങ്ങനെ പറയാൻ പറ്റുമോ? 4 വീലും പൊക്കിയെടുത്ത ഒറ്റ എറിയും. നമ്മൾ അവനെ വിളിക്കുന്നത് ഏറ്റവും താഴെക്കടയിലുള്ളവനായി, സാറേ ചേട്ടാ അണ്ണാ പ്ലീസ് അണ്ണ ആശുപത്രി പോ അണ്ണ പ്ലീസ് സാറേ അണ്ണ ആരെ അവനെ അണ്ണ. അവന്റെ ജീവിതത്തിൽ അവൻ സാറേ എന്ന് കേട്ടില്ല, അവൻ അന്നവൻ സ്വർഗത്തില്ല. അവൻ ബാക്കിയുള്ളവന്റെ മുന്നിലൊക്കെ പോയി സാറേ സാറേ എന്ന് വിളിച്ച് രക്ഷപ്പെട്ട അവനെ നമ്മൾ സാറേ എന്ന് വിളിക്കേണ്ട ഗതികേട് വന്നിരിക്കുക. കാരണം വണ്ടി പോണ്ടേ, ബ്ലോക്ക് ചെയ്ത് വെച്ചിരിക്കല്ലേ.
ബഹുമാനമുള്ള സഹോദരങ്ങളെ, നമ്മൾ യഥാർത്ഥത്തിൽ മുത്തകബ്ബിറായ അള്ളാന്റെ മുന്നിൽ പോയിട്ട് നമ്മൾ സുജൂദ് ചെയ്ത് വിനയാന്വിതനായി ഒന്നുമില്ല പടച്ചവന്, ഞാനിതാ കൈകെട്ടി നിന്റെ മുന്നിൽ നിൽക്കുകയാണ്, എന്റെ കുറെ ആവശ്യങ്ങളുണ്ട്, അത് നീ നിറവേറ്റി തരണേ പടച്ചവനെ എന്ന് പറയാൻ ഈ ഉമ്മത്ത് മനസ്സ് കാണിക്കാതെ വന്നപ്പോ അള്ളാഹു സുബ്ഹാനഹു വ തആല തെമ്മാടികളുടെ മുന്നിൽ പോയിട്ട് കുനിഞ്ഞു നിന്ന് യാചിക്കേണ്ട ഗതികേട് വന്നു.
അതല്ലേ ഇങ്ങനെ യാചിച്ച ഫോട്ടോ കണ്ടത്? അതല്ലേ പൊട്ടിക്കരഞ്ഞ ഫോട്ടോ കണ്ടത്? അതല്ലേ ഞങ്ങളെ രക്ഷപ്പെടുത്തണം എന്നുള്ള ഫോട്ടോ കണ്ടത്?
മൻ ഖാഫല്ലാഹ മൻ ഖാഫല്ലാഹ ഖവഫഹു കുല്ല ഷൈ. അല്ലാഹുവിനെ ആരെങ്കിലും ഭയപ്പെട്ടാൽ എല്ലാ വസ്തുക്കളെ കൊണ്ട് അല്ലാഹു ഇവനെ സംരക്ഷണം, എല്ലാ വസ്തുക്കളും അല്ലാഹു മൻ ഖാഫല്ലാഹ അഖാഫഹു അല്ലാഹു മിൻ കുല്ലി ഷൈ, എല്ലാ വസ്തുക്കളെ കൊണ്ട് അല്ലാഹു ഇവനെ ഭയപ്പെടുത്തി.
അല്ലാഹു ഇവൻ ഭയപ്പെട്ടാൽ, അല്ലാഹു ഇവൻ ഭയപ്പെട്ടാൽ
പിന്നെ അള്ളാഹ് ഇവനൊന്ന് പേടിച്ചു നോക്ക്, അള്ളാഹ് ഒന്ന് പേടിച്ചു നോക്ക്. അള്ളാഹ് ഇങ്ങനെ ഭയപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാ വസ്തുക്കളും ഇവനെ ഭയപ്പെടും,
പേടി വരും. അങ്ങോട്ട് പോകുമ്പോ തന്നെ പോയല്ലേ മുസ്ലിയാർ അങ്ങനെ അങ്ങനെ ഒരു ദുആ ഇരുന്നാ നീ പൊടിഞ്ഞു പോകും, പോകല്ലേ. അതുകൊണ്ട് അവന്മാരെ താടി വെച്ചുകൊണ്ട് അവന്മാർ ആകാശത്തേക്ക് നോക്കി ദുആ ഒക്കെ ചെയ്യുന്ന പ്രാർത്ഥിക്കുന്നുണ്ടല്ലേ, അവിടെ എന്തോ ഒരു വലിയ ശക്തിയുണ്ട്, നീ അങ്ങോട്ടൊന്നും പോകല്ലേ, അമ്മർക്കെതിരെ ഒന്നും മിണ്ടല്ലേ എന്നല്ല അവർക്കിടയിൽ ഇട്ട് കൊടുക്കും. ഇതിപ്പോ ഇല്ലല്ലോ. അപ്പൊ അവരെ നമ്മൾ പേടിക്കേണ്ട ഒരവസ്ഥ വന്നു. എന്തുകൊണ്ട്? നമ്മുടെ പാപങ്ങൾ അധികരിച്ചു, ഇബാദത്തുകൾ കുറഞ്ഞു.
അള്ളാന്റെ പണി അതാണ്. അതുകൊണ്ടാണ് അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് പറയുന്നത്, വസാരിഉ ഇലാ മഗ്ഫിറത്തിൻ മിൻ റബ്ബിക്കും. നിങ്ങൾ മഗ്ഫിറത്ത് തേടണേ, പാപമോചനം തേടണേ. നിങ്ങൾ പാപമോചനം തേടിയാൽ അല്ലാഹു നിങ്ങളെ ശിക്ഷിക്കുകയില്ല, ഒരു പരീക്ഷണവും ഇറക്കുകയില്ല. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, മല്ലസിമൽ ഇസ്തിഗ്ഫാർ ജഅലല്ലാഹു മിൻ കുല്ലി ളീഖിൻ മഖ്റജാ വമിൻ കുല്ലി ഹമ്മിൻ ഫറജാ. ആർക്കെങ്കിലും വല്ല വിഷമമോ പ്രയാസമോ ദുഃഖമോ ക്ലേശമോ കഷ്ടതകളോ അപരാധികളോ ഉണ്ടോ, അവർ ഇസ്തിഗ്ഫാർ ചെയ്യട്ടെ, അവർ തൗബ ചെയ്യട്ടെ, പശ്ചാത്തപിക്കട്ടെ. അവർക്ക് രക്ഷപ്പെടാനുള്ള പല വഴികളും അല്ലാഹു തുറന്നു കൊടുക്കുമത്രേ.
ഇസ്തിഗ്ഫാർ. അതാണ് നമ്മൾ നിസ്കരിച്ച ഉടനെ അസ്തഗ്ഫിറുല്ലാഹ് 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 3 പ്രാവശ്യം പറയുന്നത്. നമ്മൾ അറിയാതെ എത്ര ഇസ്തിഗ്ഫാർ നമ്മൾ ചെയ്യുന്നുണ്ട്.
അല്ലാഹുമ്മ ഗ്ഫിർ ലീ മാ ഖദ്ദംതു വമാ അഖറതു വമാ അസ്റർതു വമാ അഅലൻതു വമാ അസ്റഫ്തു.
ഈ ദുആ ചെയ്യുന്നുണ്ടോ എല്ലാരും? ചെയ്യുന്നുണ്ടോ? ഈ ദുആ ചെയ്യുന്നുണ്ട് നമ്മൾ. എന്താ അതിന്റെ അർത്ഥം അറിയോ? അള്ളാഹുവേ, നീ എനിക്ക് പുറത്തുതാ എൻ്റെ മുൻ പിൻ പാപം, അറിഞ്ഞ് ചെയ്തത്, അറിയാതെ ചെയ്തത്, രഹസ്യത്തിൽ ചെയ്തത്, പരസ്യമായിട്ട് ചെയ്തത് പുറത്ത് അള്ളാഹ്. നമ്മൾ അത്തഹിയാത്തി ഇരുന്നുകൊണ്ട് അള്ളാഹോട് ചോദിക്കണത് എത്ര വലിയൊരു ദുആയാണെന്നറിയത്, എത്ര വലിയ ദുആയാത്.
ഒരിക്കൽ ബഹുമാനപ്പെട്ട ആയിഷ റളിയല്ലാഹു തആല അൻഹാ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നോക്കിയപ്പോ
നല്ല മുഖം, നബി തങ്ങൾക്ക് നല്ല സന്തോഷത്തിന്റെ ഒരു സമയം, നല്ല സന്തോഷത്തിന്റെ സമയമായപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറഞ്ഞു, നബി എനിക്ക് വേണ്ടി ഒന്ന് ദുആ ഇറക്കണമെന്ന് പറഞ്ഞു. എനിക്ക് വേണ്ടി ഒന്ന് ദുആ ഇറക്കണം. ആരാ ഭാര്യ പറയാ ഭർത്താവിനോട് ദുആ ചെയ്യാൻ? ഇന്ന് വരെ നിങ്ങളുടെ ഭാര്യ പറഞ്ഞിട്ടുണ്ടോ അങ്ങോട്ട് ദുആ ഇറക്കാൻ? നിങ്ങൾ വേറെ റൂമിൽ, അവർ വേറെ റൂമിലല്ലേ, പിന്നെ അങ്ങനെ ചോദിക്കുന്നത്? ഇന്ന് വരെ ഭാര്യയും ഭർത്താവും ഇല്ലേ എനിക്ക് വേണ്ടി ദുആ ഇറക്കണം ഇക്കാന്ന് പറഞ്ഞിട്ടുണ്ടോ? അവർ പറയുന്നുണ്ടായിരിക്കും. നമ്മൾ അങ്ങോട്ടും പറഞ്ഞിട്ടുണ്ടോ? എനിക്ക് വേണ്ടി നീയും ദുആ ചെയ്യണടി എന്ന് പറഞ്ഞിട്ടുണ്ടോ? ചെയ്യണം കേട്ടോ.
സഹോദരിമാരെ, നിങ്ങൾ ദുആ ചെയ്, നിങ്ങൾ നിസ്കാരം കഴിഞ്ഞ ഉടനെ ആദ്യമായിട്ട് ദുആ ചെയ്യേണ്ടത് നിങ്ങളുടെ ഭർത്താവിന് വേണ്ടിയിട്ടാണ്.
ഭാര്യമാര് നിസ്കരിച്ച ഉടനെ ആദ്യം ദുആ ഇറക്കേണ്ടത് ഭർത്താവിന് വേണ്ടിയിട്ടാണ്. പിന്നെ വേണം അവൾക്ക് വേണ്ടി ദുആ ഇറക്കാൻ, സ്വന്തം നഫ്സിന് വേണ്ടി, തടിക്ക് വേണ്ടി.
ഭർത്താവിന് ദുആ ചെയ്യാതെ സ്വന്തം തടിക്ക് വേണ്ടിയാണ് ആദ്യം ദുആ ചെയ്തതെങ്കിൽ അവളുടെ നിസ്കാരം സ്വീകരിക്കപ്പെടുകയില്ല എന്ന് നബിയുനാ റസൂലുള്ളാഹി.
അപ്പൊ ഇന്ന് വരെയുള്ള നമ്മുടെ പോരുവഴിക്കാരുടെ നിസ്കാരം എല്ലാം പോയി, പെണ്ണുങ്ങളുടെ എല്ലാം പോക്ക, കേസ് കെട്ട് പോക്ക. ഇത്ര നാളും സ്വന്തം തടി അല്ല എൻ്റെ കാര്യം ഒന്ന് റാത്താക്കണ അല്ല, എനിക്ക് അവിടെ കുട്ടാല് വയ്യ പടച്ചവനെ, വയറ്റിനകത്തൊരു മുഴയുണ്ട് പടച്ചവനെ, കുഞ്ഞാ നടുവേദന എടുക്കുന്ന അള്ളാഹുവേ, അലർജിയുടെ അസുഖമുണ്ട്, ചുമയുണ്ട് അള്ളാഹുവേ, അള്ളാഹുവേ നീ എനിക്ക് ആഫിയത്ത് തരണേ, ആരോഗ്യം തരണേ അള്ളാഹ്, വയ്യ പടച്ചവനെ, പിന്നെ എൻ്റെ ഇക്കാക്കൊന്ന് ചെറിയ സുഖം കൊടുത്തേരെ പടച്ചവനെ അള്ളാഹുവേ. ആമീൻ റഹ്മത്തിക യാ അർഹമർ റഹീമീൻ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ആ ആ കഷ്ടം, കാക്ക വയനാട്ടിൽ പോയിരിക്കുക, കഷ്ടപ്പെട്ട് അവിടെ ഇവിടെയൊക്കെ എല്ലാവരെയും തേച്ചു കൊടുത്ത് ഒപ്പിച്ച് പൈസയും കൊണ്ട് വന്ന് ഇവർക്ക് വേണ്ട സൗകര്യങ്ങൾ ചെയ്തു കൊടുത്തപ്പോൾ ഒരു ദുആ അരക്കാൻ വയ്യ അവർക്ക്. അവരിരുന്ന് ദുആ അരക്കുന്നില്ല, എൻ്റെ സ്വന്തം കാര്യം എല്ലാം റാഹത്താക്കി ത റാഹത്താക്കി ത റാഹത്താക്കി ത റാഹത്താക്കി ത, എൻ്റെ ഇക്കാക്ക് നീ ഒന്ന് ഇച്ചിരി ആഫിയത്ത് കൊടുത്തേരെ പടച്ചവനെ, പാവമുണ്ടല്ലോ അല്ലാന്ന് അല്ലേ? നന്ദിയില്ലാത്തവര്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പറഞ്ഞു, സ്വന്തം ഭാര്യ ഭർത്താവിന് വേണ്ടി ദുആ അരക്കണം. ആദ്യം നിസ്കാരം കഴിഞ്ഞ ഉടനെ അവൾ ആദ്യം ദുആ ചെയ്യേണ്ടത് ഭർത്താവിന് വേണ്ടിയിട്ടാണ്. ഭർത്താവിന് വേണ്ടി ദുആ ചെയ്തതിന് ശേഷം അവൾക്ക് വേണ്ടി ദുആ ചെയ്യണം. എന്നാലേ ആ ദുആ അല്ലാഹു സ്വീകരിക്കുള്ളൂ, ആ നിസ്കാരം അല്ലാഹു സ്വീകരിക്കുള്ളൂ. അതാണ് ആയിഷ റളിയല്ലാഹു തആല അൻഹാ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറഞ്ഞത്, നബിയേ എനിക്ക് വേണ്ടി ഒന്ന് ദുആ ചെയ്യണേ നബിയേ.
നോക്കണേ, നബി തങ്ങൾക്ക് നമ്മളോടുള്ള സ്നേഹം ഒന്ന് കേട്ടോ, നബി തങ്ങൾക്ക് നമ്മളോടുള്ള സ്നേഹമാണ്.
ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ദുആ ചെയ്തു, അല്ലാഹുമ്മ ഗഫിർ ലിആയിഷ മാ തഖദ്ദമ മിൻ ദൻബിഹാ വമാ തഅഖർ വമാ അഅലനത് വമാ അസറത്. അല്ലാഹുവേ, എന്റെ ആയിഷക്ക് നീ പൊറുക്കണേ അല്ലാ. അവൾ മുമ്പ് ചെയ്തതും ശേഷം ചെയ്യുന്നതും അറിഞ്ഞു ചെയ്തതും അറിയാതെ ചെയ്തതും രഹസ്യത്തിൽ ചെയ്തതും പരസ്യത്തിൽ ചെയ്തതും പുറത്തു കൊടുക്കണേ അല്ലാ.
അള്ളാഹുവിന്റെ റസൂൽ ദുആ ചെയ്താ പിന്നെ അതിനപ്പുറത്ത് വേറെ സംശയമില്ലല്ലോ. ആയിഷ ബീവിക്ക് ഭയങ്കര ചിരി വന്ന് ഇത് കേട്ടപ്പോ സന്തോഷം, ഭയങ്കരമായിട്ട് ചിരി. അള്ളോ എന്റെ മച്ച ദുആ എനിക്ക് വേണ്ടി അള്ളാ. അത് അങ്ങ് സാധാ നമ്മളെ പോലെ ലോക്കൽ മച്ച അല്ലല്ലോ, അത് ഒറിജിനൽ ആണല്ലോ. അപ്പുറം ദുആ അപ്പോഴേ സ്വീകരിക്കുമല്ലോ. അപ്പൊ ആയിഷ ബീവിക്ക് ഭയങ്കര സന്തോഷം, ഭയങ്കരമായ സന്തോഷമായി.
ചിരിച്ച് ചിരിച്ച് ആയിഷ ബീവി നബി തങ്ങളുടെ മടിയിൽ വീണു. അള്ളാന്റെ റസൂല് ചോദിച്ചു, ആയിഷേ എന്തിനാണ് നീ ഇങ്ങനെ ചിരിക്കുന്നത്? ഇത്രത്തോളം എന്റെ ദുആയിൽ നിനക്ക് സന്തോഷമുണ്ടോ? ഹബീബായ തങ്ങളെ, നിങ്ങളുടെ ദുആയിൽ ആർക്കാണ് സന്തോഷമില്ലാത്തത്? അള്ളാന്റെ റസൂലിനോട് ആയിഷ ബീവി മറുപടി പറഞ്ഞപ്പോ നബിയുനാ റസൂലുള്ളാഹി തങ്ങളെ പറഞ്ഞു, എങ്കിൽ ആയിഷ, വഇന്ന ലിദഅവതി ലിഉമ്മതി ഓരോ സമയവും ഓരോ സന്ദർഭങ്ങളിലും ഓരോ നമസ്കാര ശേഷവും ആയിഷേ, എന്റെ ഉമ്മത്തികൾക്ക് വേണ്ടി ഞാൻ ദുആ ചെയ്യാറുണ്ട് ആയിഷേ.
നബിയുനാ റസൂലുള്ളാഹി. ഒരു മൂന്ന് സ്വലാത്ത് സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി. നമുക്ക് വേണ്ടി ദുആ കാണുന്ന നബി തങ്ങൾ ആലോചിച്ച് നോക്ക്.
ഒരിക്കൽ അള്ളാഹുവിന്റെ പ്രവാചകൻ ഖുർആൻ ഓതിക്കൊണ്ടിരിക്കുകയാണ്.
ഖുർആൻ ഓതിക്കൊണ്ടിരിക്കുകയാണ്. ഖുർആൻ ഓതിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു ഇബ്രാഹിം നബിയുടെ കാലഘട്ടത്തിൽ ഒരു ആയത്ത് വന്ന് ഓതി.
റബ്ബി ഇന്നഹുന്ന അളൽന കസീറൻ മിനന്നാസ് ഫമൻ തബിഅനി ഫഇന്നഹു മിന്നീ വമൻ അസാനി ഫഇന്നക ഗഫൂറുർ റഹീം. അല്ലാഹുവേ, ബഹുമാനപ്പെട്ട ഇബ്രാഹിം നബിയുടെ ദുആയ ആ ശിലയിൽ നിന്ന് വിഗ്രഹങ്ങളിൽ നിന്ന് ധാരാളം പേര് പിഴച്ചുപോയി. പടച്ചവനെ, ആരാണോ എന്നെ പിൻപറ്റിയത് അവർ എന്നിൽപ്പെട്ടവരാണ്. എന്നെ പിൻപറ്റാതെ വ്യതിചലിച്ചു പോയവർ ആരാണോ അവർ പിഴച്ചു പോയവരാണ്. അല്ലാഹ്, നിന്നെ പൊറുക്കുന്നവനാണ്, നിനക്ക് പൊരുത്തപ്പെട്ട് കൊടുക്കാം, മാപ്പ് ചെയ്യാം. പക്ഷേ എന്നെ വിശ്വസിച്ചവർ എന്നെ പിൻപറ്റിയ അനുയായികളാണ്. പിൻപറ്റാത്തവർക്ക് നീ പുറത്തു കൊടുത്തോ.
മൻ തബിഅനി ഫഇന്നഹു മിന്നി വമൻ അസാനി, എന്നെ എതിർത്തവൻ ഫഇന്നക ഗഫൂർ റഹീം, അവന്റെ കാര്യം കട്ടപ്പുകയാണ്, പോക്കാണ്. നീ പുറത്തു കൊടുക്കാൻ പറ്റുമെങ്കിൽ എനിക്ക് ചെയ്യാം.
ബഹുമാനപ്പെട്ട ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ദുആ റസൂലുള്ളാഹി തങ്ങൾ ഓതുകയാണ്.
ഖുർആനിലുള്ളതാണ്. ഈ ഖുർആൻ ഇങ്ങനെ ഓതിയപ്പോ ഈ ദുആ ഒക്കെ ഇങ്ങനെ കണ്ടു നബി തങ്ങൾ അങ്ങോട്ട് കരയാൻ തുടങ്ങി.
ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ദുആ, ഇൻ തുഅദ്ദിബുഹും ഫഇന്നഹും ഇബാദുക്, അല്ലാഹുവേ നീ അവരെ ശിക്ഷിക്കാൻ തീരുമാനിച്ചാൽ അവർ നിന്റെ ദാസന്മാരാണ്. വഇൻ തഗ്ഫിർ ലഹും ഫഇന്നക അൻതൽ അസീസുൽ ഹകീം, നീ അവർക്ക് പൊറുത്തു കൊടുക്കാൻ ഉദ്ദേശിച്ചാൽ നീ ഏറ്റവും വലിയ ജ്ഞാനിയാണ്, ഏറ്റവും വലിയ കഴിവുള്ളവനാണ്, തന്ത്രജ്ഞനാണ്.
ഈ രണ്ട് ആയത്തുകൾ നബീന റസൂൽ തങ്ങൾ ഓതിയപ്പോ
ഫബകാ, അല്ലാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കരയുകയായി.
കണ്ടോ, ആ പ്രവാചകന്മാരൊക്കെ അങ്ങോട്ട് വിട്ടു. നീ വേണമെങ്കിൽ പുറത്തു കൊടുത്തു ആ മക്കൾക്ക്. എന്നെ പിൻപറ്റിയവനൊക്കെ എന്റെ സമുദായത്തിൽപ്പെട്ടവരാണ്, പിൻപറ്റാത്തവന്റെ കാര്യമൊക്കെ പോക്കാണ്, കട്ടപ്പുകയാണ്. അവരാണ് അങ്ങനെ ദുആ ചെയ്തപ്പോ നബീന റസൂലുള്ളാഹി തങ്ങൾ അങ്ങനെ അങ്ങോട്ട് കരയാൻ തുടങ്ങി. പടച്ചവനെ, എന്റെ ഉമ്മത്തികളിൽ അല്ലാഹുവേ നിന്നെ അനുസരിക്കാത്ത പാവികൾ വല്ല ഉണ്ടെങ്കിൽ എന്തായിരിക്കും അവരുടെ അവസ്ഥ?